All, it's me Aswathy. എല്ലാവർക്കും ആംസ് ബൂട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ ഒക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള Chanderi silk കോട്ടൺ Sarees ആണ്. അത് നമ്മളുടെ ജയ്പൂർ സ്പെഷ്യൽ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള, നാച്ചുറലി ഡൈ ചെയ്തിട്ടുള്ള Handblockprint ചന്ദേരിയുടെ അത് ഇത്രയും അധികം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിന്റ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. കുറച്ച് മൾട്ടിപ്പിൾ പീസസ് അവൈലബിൾ ആണ് ചില പ്രിന്റിന്റെ. അപ്പോൾ തീർന്നു പോയാൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഡെലിവറി ടൈം വരുന്നത് 7 ദിവസമാണ് കേട്ടോ. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് കാണുന്നതിന് മുന്നേ മെറ്റീരിയലിനെ കുറിച്ച് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഫാബ്രിക് ബേസിക്കലി ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. പിന്നെ ചിലതൊക്കെ പ്രോസസ്സിങ് കഴിയുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി ഹാർഡ്നെസ് ഫീൽ ചെയ്യും. പക്ഷെ വൺസ് നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. നമുക്ക് കോട്ടൺ പോലെ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉടുത്താലും വലിയൊരു ഡിസ്കംഫർട്ടോ കാര്യങ്ങളൊന്നും തോന്നാത്ത ഒരു മെറ്റീരിയലാണ്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളുടെ കോട്ടയിലും ചന്തേരിയിലൊക്കെ ഭയങ്കര ഹിറ്റ് ആയിട്ടുള്ളൊരു കളറാണ് ഈ കാണുന്ന ഒരു ഫ്ലൂറസെന്റ് അല്ലെങ്കിൽ നമ്മുടെ ലെമൺ യെല്ലോ, അങ്ങനെ മസ്റ്റർഡ് യെല്ലോ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിന് പ്രത്യേക ഒരു കളറിനൊരു പേര് പറയാൻ പറ്റില്ല, കാരണം കുറേ കളേഴ്സിന്റെ ഒരു മിക്സ് ആണ് ഈ കാണുന്ന ഷെയ്ഡ് കേട്ടോ. രണ്ട് സൈഡിലും ഒരുപാട് വീതി ബോർഡേഴ്സ് ഇഷ്ടമില്ലാത്ത കസ്റ്റമേഴ്സിന് പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും ഈ സാരി. പിന്നെ വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇത് Chanderisilk എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര തിളക്കം പ്രതീക്ഷിക്കാം. കാരണം ഇത് സിൽക്കിന്റെ കോട്ടന്റെ കൂടി ബ്ലെൻഡാണ്. അപ്പോൾ ഒരുപാട് ഷൈനിങ് ഉണ്ടാവില്ല മെറ്റീരിയലിന്. എസ്പെഷ്യലി ബോഡി പ്ലെയിൻ വരുന്ന മെറ്റീരിയൽസിന് കുറച്ചൊരു ഒരു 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 റഫ് ഫിനിഷിംഗ് ആണ് വരുന്ന മെറ്റീരിയലിന് ബേസിക്കലി. പക്ഷെ ഇതുപോലെ ബ്ലോക്ക് പ്രിന്റ് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഒരു സ്മൂത്ത് ഫിനിഷ് ആണ് വരുന്നത് കേട്ടോ. എന്ന് വെച്ചിട്ട് മെറ്റീരിയലിന്റെ വേറെ ക്വാളിറ്റി പ്രശ്നമോ കാര്യങ്ങളൊന്നും അല്ല, അതിന്റെ ടെക്സ്ചർ അങ്ങനെയാണ് പ്രോസസ്സിങ് കഴിയുമ്പോൾ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ രണ്ടുടുത്താലും എലഗൻ ലുക്ക് ആയിരിക്കും. നമുക്ക് പ്ലെയിൻ ആണ് ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഡിമാൻഡ് ഉള്ളത് എന്നിട്ട്. അപ്പൊ ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ വിത്ത് ജെറി ലൈൻസ് പോയിട്ടുണ്ട്. ഇതുപോലെ നമ്മളുടെ ഒരു ഐവറി അല്ലെങ്കിൽ ബീജ് ഓഫ് വൈറ്റ് അങ്ങനത്തെ ഒരു കളറിലുള്ള ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പൊ 1890 പ്ലസ് ഷിപ്പിംഗ് ആണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ പ്രൈസ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വേഗം ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഓവറായിട്ട് ബ്രൈറ്റ് ആയിട്ട് ഉദിച്ച് നിൽക്കുന്ന യെല്ലോ അല്ല, വളരെ ജെന്റിൽ ആയിട്ടുള്ള സെർട്ടിൽ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. കാരണം ഹാൻഡ് ബ്ലോക്സിലെല്ലാം നമുക്ക് ഇങ്ങനെ ഒരുപാട് ബ്രൈറ്റ് യെല്ലോ ഒന്നും കിട്ടില്ല കേട്ടോ, ഇങ്ങനത്തെ കളേഴ്സൊക്കെ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇതിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇതിനകത്ത് എന്തെങ്കിലും പ്രിന്റിങ് മിസ്റ്റേക്സ്, സ്മഡ്ജസ് ഒക്കെ ഹാൻഡ് ബ്ലോക്കിൽ കോമൺ ആണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ മഡ് സ്റ്റെയിൻ ഉണ്ടാവും. കാരണം ഇതെല്ലാം ഹാൻഡ് വെച്ചിട്ട് ചെയ്തിട്ട് പ്രോസസ്സിങ് ചെയ്തു വരുന്ന പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരീസിന് ഇത്രയും ഡിമാൻഡ് ഉള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡിലും കുട്ടി ബോർഡർ ഉണ്ട്. ഇതിന്റെ ഹൈലൈറ്റ്സ് ഇതാണ് Chanderisilk സാരീസിന്റെ. രണ്ട് സൈഡിലും ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡേഴ്സ് ഉണ്ടാവും. പിന്നെ ഇതുപോലെ ബ്ലൗസ് പീസ്. എല്ലാ സാരീസിനും ഈ ഒരു കളറായിരിക്കും, പ്രിന്റിൽ മാത്രം ചേഞ്ചസ് ഉണ്ടാവുള്ളൂ. പിന്നെ ഓരോ തവണ റീസ്റ്റോക്ക് ആവുമ്പോഴും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും ബ്ലൗസിൽ. ഇനി അടുത്തത് നല്ല അടിപൊളി ഒരു കലംകാരി പ്രിന്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് ചന്തേരിയിൽ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലംകാരി പ്രിന്റാണ്.
ഇതുപോലെ വരുന്നത്. Actually half and half pattern ആണ് കേട്ടോ. മേലെ ഭാഗം ഇതുപോലെ വരും, താഴെ നമ്മൾ ഞൊറിഞ്ഞുടുക്കില്ലേ ആ ഒരു പോർഷനിൽ ഇതേപോലെ ബ്ലാക്ക്, പ്ലെയിൻ ബ്ലാക്ക് വരും. അപ്പൊ നല്ല രസമായിരിക്കും കേട്ടോ പ്ലീറ്റ് ചെയ്ത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. ഓക്കെ, അതായത് മേളിൽ ക്ലിയർ ആയെന്ന് കരുതണു, താഴെ വരുമ്പോഴത്തേക്ക് കണ്ടോ ഹാഫ് ആൻഡ് ഹാഫ് ആണ് വന്നിരിക്കുന്നത്. പ്ലീറ്റ്സ് ഞൊറിവ് ഇങ്ങനെ വരും, സാരി ഇങ്ങനെ വരും. ഇതിൻ്റെ ആ ഒരു അടുത്ത പോർഷൻ നമുക്കിങ്ങനെ പ്ലീറ്റ് ചെയ്തെടുക്കില്ലേ, അത് വേറെ കളറിൽ വരും, ബ്ലാക്കിൽ. നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. പിന്നെ ഇതാ പല്ലു പോർഷൻ ഇതുപോലെ വരുന്നത്. ഓക്കെ, പക്ക നമ്മളുടെ കലംകാരി പ്രിൻ്റാണ് ആ മേലെ ഭാഗത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഇതുപോലെ ഒരു ബ്ലൗസ് പീസും ഇതിനോട് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. എന്നിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അടുത്തത് ഒരു ഫോമൽ ആൻഡ് സെമി ഫോമൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഓഫീസിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഒക്കേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. കാരണം ഈ ലൈൻസ് വരുമ്പോൾ തന്നെ പക്ക ഒരു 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 ഫോമൽ ഫിനിഷാണ് വരുന്നത് സാരിക്ക്. ഇതുപോലെ വരുന്ന കേട്ടോ സാരി. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഒരു ബോക്സ് ലൈൻ പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇത് പ്ലീറ്റ് ചെയ്തോ വൺ ലെയർ ഇട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം കേട്ടോ. ബ്ലൗസ് പീസ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് ബ്ലൗസ് പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 1890 പ്ലസ് ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് ബാന്തിനി പ്ലസ് ഷിബോരിയുടെ ഒരു കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ഇതിന്റെ നോക്കിക്കോളോട്ടൊന്ന് കാണിച്ചു കൊടുത്തോളൂ. ഇത് നീഡിൽ ഷിബോരിയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ നീഡിൽ വെച്ചിട്ട് ഇതെന്തോ ഇങ്ങനെ തുന്നി അത് ഇങ്ങനെ ഒരു ഇതുപോലെ ആക്കിയിട്ട് ഡൈ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ കാണുന്ന ഡിസൈൻ വരുന്നത്. ബാന്തിനി ഷിബോരിയൊക്കെ ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കണ്ടോ. ഇതെല്ലാം നീഡിൽ ഷിബോരിയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ഹോൾസ് കാണാൻ പറ്റും ഈ സാരിയിൽ പല്ലൂലൊക്കെ. അത് അങ്ങനത്തെ ഒരു പ്രിന്റ് ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്തിരിക്കുന്ന സാരിയാണ്. കുറച്ച് ഡിഫിക്കൽട്ടാണ് ഇങ്ങനത്തെ സാരിയൊക്കെ ചെയ്തെടുക്കാൻ. ഓക്കെ, എന്താ നല്ലൊരു പേർപ്പിൾ വയലറ്റ് മിക്സ്ഡ് ആയിട്ടുള്ളൊരു ടോണിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു ഫംഗ്ഷനൊക്കെ കൊടുത്തിട്ട് പോകാൻ, ലൈക്ക് ഒരു കല്യാണങ്ങൾക്കൊക്കെ ആണെങ്കിൽ കൂടിയും നമുക്ക് ഗോൾഡ് ജ്വല്ലറി ഒക്കെ ഇട്ട് പെയർ ചെയ്യാം. കാരണം നല്ല രസം, ആ ഒരു ഗോൾഡൻ ബോർഡർ ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസ് ആണ്. ഇതേപോലെ കുഞ്ഞു ബോർഡറും കൂടി എൻഡിലുണ്ടാവും കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വൈറ്റ് കളർ ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാൽ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട്. ഇനി നമുക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് പറയാം, കുറേ ഡിസൈൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി ബ്ലാക്കിലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് പുതിയ പ്രിന്റാണ്, ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് നിന്ന് നമുക്ക് വന്നിരിക്കുന്നതാണ്. ഇതാ അടിപൊളി ഒരു പ്രിന്റാണ്. ബ്ലാക്കിൽ ഒരു ബ്രൗൺ അങ്ങനത്തേക്കൊരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെന്റർ പോർഷനിൽ ഇതേപോലെ ഒരു സർക്കിളിൽ ഒരു പാറ്റേൺ, സൈഡ് ബോർഡേഴ്സിൽ ഇതേപോലെ ഒരു ടെമ്പിൾ ബോർഡർ പോലത്തെ ഒരു ഡിസൈൻ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ.
വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ്. ഇതിങ്ങനെ വിത്ത് ബ്ലൗസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ഭംഗി അറിയാം കേട്ടോ. നമുക്കിത് റെഗുലർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഒരുപാട് പോകാറുള്ളതാണ്. ഈവൻ കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും നല്ല സാരിയാണ്. കാരണം അവർക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം, അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണെങ്കിലും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എപ്പോഴത്തെയും ഹിറ്റായിട്ടുള്ള സിഗ്സാഗ് പാറ്റേൺ ആണ് കേട്ടോ. സിഗ്സാഗിൽ ബ്രിക്ക് റെഡ് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത് രണ്ട് സൈഡിലും. അടിപൊളി ഒരു പ്രിന്റാണ്. വളരെ എന്താ പറയുക, നമ്മുടെ ബെസ്റ്റ് സെല്ലറായിട്ട് മാത്രമല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻ കൂടിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സിഗ്സാഗ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് കുറച്ച് കുറച്ച് ഇങ്കിന്റെ സ്മഡ്ജസ് ഉണ്ടാവും കേട്ടോ. അത് കംപ്ലീറ്റ്ലി നോർമലാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. കാരണം നമ്മൾ ഓൺലൈനിലാണ് മേടിക്കുന്നത്, നിങ്ങൾ കണ്ട് വാങ്ങുന്നതല്ല. ഇനിയിപ്പോൾ കണ്ട് വാങ്ങണം എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫിസിക്കൽ സ്റ്റോർ ഓപ്പൺ ആണ്. തൃപ്പൂണിത്തുറയാണ് സ്ഥലം കേട്ടോ. തൃപ്പൂണിത്തുറ ഏരൂരാണ് ലൊക്കേഷൻ. വേണ്ടവർ വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ ദാ നമുക്ക് ഈ സാരി റീസ്റ്റോക്ക് കൊണ്ടുവരാത്തതായിട്ട് ഒരു വീഡിയോ പോലും ഇല്ല. അത്രയും ബ്യൂട്ടിഫുൾ ആൻഡ് സോഫ്റ്റ് ആണ്. ചന്ദേരിയിൽ തന്നെ പല ടെക്സ്ചറിലും പ്രോസസ്സിങ് കഴിയുമ്പോൾ വരാറുണ്ട്. അതിൽ ഏറ്റവും സോഫ്റ്റസ്റ്റ് വേർഷൻ വരുന്നത് ഇങ്ങനത്തെ പ്രിന്റിലാണ് കേട്ടോ. അത് ഡിസ്ചാർജ് പ്രിന്റ് ആണ്. ഇങ്ങനത്തെ പ്രിന്റിലാണ് ഏറ്റവും സോഫ്റ്റ് ആയിട്ട് നമുക്ക് മെറ്റീരിയൽ കിട്ടുന്നത്. നമ്മളിത് വെയർ ചെയ്തിട്ടുണ്ടെന്ന് കൂടി അറിയില്ല, അത്രയും സോഫ്റ്റ് ആയിട്ട് നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടക്കും കേട്ടോ. ദാ ഇതുപോലെയാണ് വരുന്നത്. കാണുമ്പോൾ നമുക്ക് ചന്ദേരി ആണെങ്കിലും കോട്ടൺ പോലെ തന്നെ തോന്നും. പക്ഷെ നമ്മൾ വൺസ് ഫീൽ ചെയ്യുമ്പോഴത്തേക്കുമാണ് മെറ്റീരിയൽ എന്താണെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. ദാ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പല്ലു ഡിസൈൻ ആണ്. പിന്നെ ദാ ബ്ലൗസ് ഇതിൻ്റെ കൂടെ ഡോട്ട്സ് പാറ്റേണിൽ ഒരു ബ്ലൗസ് ഉണ്ട്. കൈയിൻ്റെ ഭാഗത്ത് ഇതുപോലെ ബോർഡേഴ്സ് ഒക്കെ വന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഒരു പ്ലെയിൻ വൈറ്റ് ഹക്കോബ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. നല്ലൊരു മഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തതാ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. നമ്മുടെ വനസ്പതി അജ്രക്ക് പോലെ തന്നെ വേറൊരു പ്രിൻറ്റിങ് ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. വളരെ ഡിഫിക്കൽട്ടാണ് നമുക്ക് ഇതുപോലെയുള്ള പ്രിന്റ് ചെയ്തെടുക്കാൻ കേട്ടോ. ഇത് സാംഗ്നേരി പ്രിൻ്റൊക്കെയാണ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള പ്രിന്റ്സ് വരുന്നത്. ഇതാ ഇത് കണ്ടോ, മൾട്ടിപ്പിൾ പ്രിന്റ്സ് ആണ് ഇതിൽ പോയിരിക്കുന്നത്. കണ്ടാൽ തന്നെ മനസ്സിലാവും. ബ്ലാക്ക് ആണ് ബേസ്, അതിൻ്റെ മേലൊരു പ്രിന്റ്, അതിൻ്റെ മേലെ വേറൊരു പ്രിന്റ് കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഡിസൈൻസ് കിട്ടുന്നത്. ബേസിക്കലി ഇതൊരു ബ്ലാക്ക് ബേസ്ഡ് ആയിട്ടുള്ള കളറാണ്, അതിൽ മൾട്ടി കളർ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിച്ചോളൂ കേട്ടോ, ക്ലിയർ ചെയ്ത് തരാൻ റെഡിയാണ്. ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. എൻഡിൻ്റെ കൈയിൻ്റെ ഭാഗത്തൊക്കെ മിക്കതിലും ഇതുപോലെ ഒരു എക്സ്ട്രാ പ്രിന്റും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, 1890 പ്ലസ് ഷിപ്പിംഗ് ആണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ എല്ലാ സാരികളുടെയും കോസ്റ്റ് വരുന്നത് കേട്ടോ.
ഓക്കെ, ഇത് 1950-യുടെ Sarees നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ ഫ്ലാറ്റ് 1890 ആണ്. ഇനി അടുത്തത് എഗെയിൻ ഒരു ഫോമൽ കം ഫങ്ഷൻ വെയർ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന, ഒരേ സമയം കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നമ്മളത് എങ്ങനെ സ്റ്റൈൽ ചെയ്യണോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില കസ്റ്റമേഴ്സൊക്കെ സാരി സ്റ്റൈൽ ചെയ്തിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് അയക്കുമ്പോഴത്തേക്കുമാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യാലേന്ന് ആലോചിക്കുന്നത്. അത്രയും ഭംഗിയായിട്ട് ചില കസ്റ്റമേഴ്സ് Sarees സ്റ്റൈൽ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് ഈ കാണുന്നത് കേട്ടോ. ബ്ലാക്കിൽ ചെക്സ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇനി അതിൻ്റെ ബ്ലൗസ് പീസ് ഇതിനോട് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ചില ബ്ലൗസ് പീസസ് ഇതിനോട് കട്ട് ചെയ്തിട്ടുണ്ടാവില്ല, ചിലത് കട്ട് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ കട്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എഗെയിൻ ഒരു സിഗ്സാഗ് ആണ്. സിഗ്സാഗ് നമുക്ക് എപ്പോഴും ഭയങ്കര ഡിമാൻഡ് ഉള്ള ഒരു സാരിയാണ്. അപ്പോൾ സിഗ്സാഗിൽ തന്നെ ബ്ലാക്കിൽ, ഇത് ആക്ച്വലി ബ്ലാക്കിൽ ക്രീമാണോ ക്രീമിൽ ബ്ലാക്ക് ആണോ എന്ന് പറയാൻ പറ്റില്ല, രണ്ട് കളറും ഒരേപോലെ പ്രൊജക്ട് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. പ്രീമിയം ലുക്ക് തരുന്ന ഒരു സാരിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും ഭംഗിയാണ് കാണാനായിട്ട്. പ്രിന്റ് കണ്ടോ, രണ്ട് സൈഡിലും ബോർഡേഴ്സ്, വേറൊരു ബോർഡർ, കുഞ്ഞി വീവിങ് ബോർഡർ, പിന്നെ ഇതാ പല്ലു ചെക്സ് പാറ്റേണിൽ വിത്ത് ജെറി ലൈൻസ്, അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ ബ്ലോക്ക് ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്ത് കേട്ടോ. ഇനി അടുത്തത്, ഇത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമ്മളെപ്പോഴും ചന്ദേരി കൊണ്ടുവരുമ്പോൾ എപ്പോഴും മറക്കാതെ കൊണ്ടുവരാറുള്ള ഒരു സാരിയാണ്. ബ്രിക്ക് റെഡിൽ വന്നിട്ടുള്ളതാണ്. പ്രോപ്പർ ബ്രിക്ക് റെഡ് ആണ്. മേ ബി നിങ്ങൾക്ക് വീഡിയോയിൽ റെഡ് ആയിട്ട് തോന്നാം, ഭയങ്കര റെഡ് അല്ല, ഇത് ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത്. ഓക്കെ, പിന്നെ പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഡൈ മിസ്റ്റേക്സ്, മഡ് സ്റ്റെയിൻസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ ജസ്റ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോകുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. നല്ലൊരു എലഗൻ ലുക്ക് ആയിരിക്കും കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ടക്ക് ചെയ്തൊക്കെ ഇടണമെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് പോകാം, പ്ലീറ്റ് ചെയ്ത് കുത്തണമെങ്കിൽ കുത്താം, അല്ലെങ്കിൽ വൺ ലെയർ ഇടണമെങ്കിൽ ഇടാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്, ബ്ലൗസ് പീസ് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഇനി എഗെയിൻ അടുത്തത് നമ്മളുടെ അജ്രക് പ്രിന്റിന്റെ പാറ്റേണിൽ ചെയ്തിരിക്കുന്നതാണ്, ഹാൻഡ് ബ്ലോക്കിൽ തന്നെ. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മളിതിന് മുൻപ് ഈ ഒരു സാരി കാണിച്ചിട്ടില്ല കേട്ടോ. അത്രയും പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ബ്രിക്ക് കളർ ബോർഡറാണ്. സെൻറ്ററിൽ ബ്ലാക്കിൽ ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഹാൻഡ് ബ്ലോക്കാണ്, ഒന്നും തന്നെ സ്ക്രീൻ പ്രിന്റോ മെഷീൻ പ്രിന്റോ ഒന്നുമല്ല.
ഓക്കെ, ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഓൾറെഡി പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഓൾറെഡി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, വേറെ ഇനി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണ്ടെന്നുള്ളവർക്ക്. പിന്നെ നെക്സ്റ്റ് വൺ, ഇത് നമ്മളുടെ എപ്പോഴത്തെയും ഹിറ്റായിട്ടുള്ള ഒരു ഡിസൈനാണ്. നമ്മളുടെ മാത്രമല്ല, ഇൻസ്റ്റയിലൊക്കെ നോക്കിയാൽ ഭയങ്കര വൈറലാണ്. ദാ ഈ കാണുന്ന രണ്ട് ഡിസൈൻസ് ബ്ലാക്കിലുണ്ട്, ബ്രിക്ക് റെഡിലും അവൈലബിൾ ആണ്. നമുക്ക് ബ്രിക്ക് ഓപ്പൺ ചെയ്യാം. ദാ, ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇത് കണ്ടോ, എത്ര രസമാണ് നോക്കി. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടക്ക് ചെയ്തൊക്കെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു സിമ്പിൾ ജ്വല്ലറി ആയിട്ട് ആക്സസറീസ് ചെയ്താൽ കൂടി നല്ല സ്റ്റൈലിഷ് ലുക്കിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഗ്യാതറിങ്സിനൊക്കെ എന്താ പറയുക, ഇപ്പം എല്ലാവരും സാരീസൊക്കെയാണ് കൂടുതലും ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഓക്കെ, ഇനി അതാണ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് നമ്മൾ കാണിച്ച നേരത്തെ. ബ്ലാക്കിൽ വരുന്നതാണ്. ബ്ലാക്കും ഭയങ്കര എലഗൻ ലുക്കാണ്. എൻ്റെ എപ്പോഴത്തെയും ഫേവറേറ്റ് ബ്ലാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് സാരി ചൂസ് ചെയ്ത് കൊണ്ടുവന്നാലും അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലാക്കിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് കാണും. അപ്പോൾ ദാ ഇതുപോലെയാണ് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചിലത് നമുക്ക് ഹാൻഡ് ഡൈയിങ് വരുമ്പോഴത്തേക്കും അത്ര ഡാർക്ക് ബ്ലാക്ക് കിട്ടാറില്ല. അത്യാവശ്യം നല്ല കളറുള്ള ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പല്ലു പോർഷൻ, ബ്ലൗസ് പീസ്. ഓക്കെ, ഇനി ഒരു 4 ഡിസൈനും കൂടി ഉള്ളൂ, നമുക്കൊന്ന് ഫാസ്റ്റായിട്ട് കാണാം. ഇനി എഗെയിൻ അടുത്തത് നമ്മുടെ മഹേശ്വരി സിൽക്കിലെ നമ്പർ 1 ഹിറ്റായിട്ടുള്ള സാരിയാണ്. അത്രയും ഫാസ്റ്റായിട്ട് സെയിലാവുന്ന ഒരു സാരിയാണ് മഹേശ്വരിയിൽ. അത് തന്നെ സെയിം നമ്മൾ ചന്ദേരി സിൽക്കിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മഹേശ്വരി സിൽക്ക് വരുമ്പോൾ കുറച്ചും കൂടി റേറ്റ് മാറും. അപ്പോൾ ചന്ദേരി ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി നമുക്കൊരു അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസ് അല്ലേ. അപ്പോൾ ചന്ദേരിയിൽ ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി. ഇത് തന്നെ സെയിം നമുക്ക് ലിനനിലും ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഫോട്ടോ അയച്ചു തരാം. ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് ഇതുപോലെ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ Sarees ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് ബുക്ക് ചെയ്തോളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻഡിവിജ്വൽ പിക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്പാച്ചിന് മുന്നേ ഒന്ന് ഇൻഫോം ചെയ്താൽ പിക്ചർ അയച്ചു തരാം കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഇൻഡിഗോയിൽ നമുക്ക് രണ്ട് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഇൻഡിഗോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻഡിഗോ ഷെയ്ഡ്സ് ആണ്. ഇൻഡിഗോയുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു നെവർ എൻഡിങ് ആണ്. അത്രയും ഡിമാൻഡാണ്. നമ്മൾ എപ്പോഴൊക്കെ കൊണ്ടുവന്നോ അപ്പോഴൊക്കെ കസ്റ്റമേഴ്സ് ആദ്യം മേടിക്കുന്ന ഒരു സാരിയാണ് നമ്മുടെ ഇൻഡിഗോ കളർ എന്ന് പറയുന്നത്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആണ്. മീൻസ് ഇത് വാഷ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കെയർ ചെയ്യണം എന്നുള്ളൂ, അല്ലാതെ അതർവൈസ് ഭയങ്കര ഗ്രാൻഡ് ലുക്കാണ് ഇൻഡിഗോ വെയർ ചെയ്യുമ്പോൾ തരുന്നത്. നമുക്കൊരു സെൽഫ് കോൺഫിഡൻസും ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യും ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം.
ദാ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓക്കെ, 1890 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇനി അടുത്തത് നെക്സ്റ്റ് നമ്മൾ ആദ്യം ഒരു മഡ് കളർ കണ്ടില്ലേ, അതിന്റെ തന്നെ സെയിം ഇൻഡിഗോ ബ്ലൂ ആണ്. ഇൻഡിഗോ ബ്ലൂ എന്ന് പറയുമ്പോൾ ലൈറ്റർ അല്ല, നല്ല ഡാർക്ക് ഇൻഡിഗോ ആണ്. കാരണം നമുക്ക് ഹാൻഡ് ബ്ലോക്കിൽ ഒരുപാട് ബ്രൈറ്റ് കിട്ടാറില്ല, പക്ഷെ ഇതൊക്കെ നല്ല ബ്രൈറ്റ് ടോൺസിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമായിരിക്കും ഒരു വൈറ്റ് കളർ ബ്ലൗസിന്റെ കൂടെ കിട്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഇതാ പല്ലു പോർഷൻ വളരെ സിമ്പിൾ ആൻഡ് സൂപ്പർ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതുപോലെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഇതാ ഈ ഒരു ഡിസൈൻ നമ്മൾ ലാസ്റ്റ് ടൈം മഹേശ്വരിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ തന്നെ ഒരു കസ്റ്റമർ വെയർ ചെയ്തിട്ട് ഒരുപാട് എൻക്വയറി വന്നു. അങ്ങനെ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ പോയ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സാരി എന്ന് തന്നെ പറയാം. നമ്മളുടെ വാട്സപ്പിലെ കസ്റ്റമേഴ്സിനൊക്കെ അറിയാം, നമ്മളിത് എപ്പോഴും സ്റ്റാറ്റസിൽ കണ്ട് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് മേടിക്കുന്ന ഒരു സാരിയാണ്. നമ്മളുടെ ഒരു ഐവറി അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ബേസ്ഡ് ആയിട്ടുള്ള കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡേഴ്സ്, ബ്രിക്ക് റെഡ് പല്ലു, പിന്നെ ഇതുപോലെ ബ്ലൗസ് പീസും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് സാരി നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ അജ്രക് പ്രിന്റ് കൊടുത്തിട്ടുള്ള സാരിയാണ്. ഇതും നമ്മളുടെ ഒരു ബെസ്റ്റ് സെല്ലർ കാറ്റഗറിയിൽ വരുന്നൊരു സാരിയാണ്. നമ്മൾ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്, റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് അത്രയും ഇഷ്ടമുള്ളൊരു പ്രിന്റാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇത് നമ്മൾ കണ്ടിട്ടില്ലേ മൊഡാൽ സിൽക്ക് സാരീസിലൊക്കെ കണ്ടുവരുന്ന ഒരു ലീഫ് ഡിസൈനാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതേപോലെ മിക്സ്ഡ് ആയിട്ടുള്ള കളറിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലെയിൻ റെഡ് കളർ ബ്ലൗസ് ആയിട്ട് ഇട്ടാലും എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവുമെന്ന് അറിയാം. എന്നാലും വേഗം തന്നെ ഡിസൈഡ് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ. പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന എല്ലാ വീഡിയോസും അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയുള്ള അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.